ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ നിർമ്മൽ വന്നതിന് ശേഷം വലിയൊരു പൊട്ടിത്തെറികൾ തന്നെ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്കിയുടെ അവസ്ഥ അറിഞ്ഞിട്ട് പിങ്കിക്ക് ഇപ്പോൾ നല്ല ഫ്രൂട്ട്സും ആഹാരമൊക്കെ അത്യാവശ്യമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നിർമ്മല പിങ്കിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന ഉടനെ തന്നെ നന്ദയെ കണ്ടു. നന്ദയോട് പറയുന്നുണ്ട്, ഇത് പിങ്കിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ഫ്രൂട്ട്സ് ആണെന്ന്. പക്ഷെ അത് കണ്ട ഉടനെ തന്നെ നന്ദ അവിടെ നിർമ്മലിനെ കളിയാക്കുവാണ്. കണ്ടോ, ഇപ്പൊ പിങ്കിയോട് കുറച്ചെങ്കിലും സ്നേഹമുള്ളത് നിർമ്മലിനാണ് എന്നുള്ള രീതിയിൽ പിങ്കി അവിടെ നിർമ്മലിനെ കളിയാക്കുകയും എന്നിട്ട് ഈ ഫ്രൂട്ട്സ് നന്ദ തന്നെ കൊടുക്കാമോ എന്ന് ചോദിക്കുമ്പോൾ പിങ്കിക്ക് വേണ്ടിയിട്ട് നിർമ്മല കഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ, അപ്പൊ പിന്നെ നിർമ്മല തന്നെ അത് കൊടുത്താൽ മതി എന്ന് നന്ദ നിർമ്മലിനോട് പറയുവാണ്. അങ്ങനെ നിർമ്മല് പിങ്കിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഫ്രൂട്ട്സ് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ പിങ്കി ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്രൂട്ട്സും കൊണ്ടുവന്നു. എന്നിട്ട് താൻ വാങ്ങിച്ചതാണെന്നും പിങ്കിക്കിപ്പോൾ ഇങ്ങനത്തെ വിറ്റാമിൻ ഭക്ഷണങ്ങൾ ആവശ്യമാണ്, അതുകൊണ്ട് പിങ്കി തന്നെ കഴിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ കയ്യിൽ ആ ഫ്രൂട്ട്സ് കൊടുത്തു. അപ്പോൾ ആദ്യം പിങ്കി അത് വാങ്ങാനായിട്ട് തയ്യാറായില്ല. ആ സമയത്ത് ആദ്യമായിട്ട് നിർമ്മൽ അവിടെ പേയിങ് ഗസ്റ്റായിട്ട് വാടകക്കാരനായിട്ട് വന്ന് താമസിക്കുന്ന സമയത്ത് താൻ കുറച്ച് ബിസ്ക്കറ്റും ചായയൊക്കെ ആയിട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് തനിക്കത് വാങ്ങാൻ പറ്റത്തില്ല എന്നും പിന്നെ ഇതിനെല്ലാത്തിനും വിലയിട്ടാൽ മാത്രമേ ഞാൻ വാങ്ങത്തുള്ളൂ എന്നുകൂടി നിർമ്മൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രംഗങ്ങൾ പെട്ടെന്ന് പിങ്കി ഓർത്തെടുത്തു. എന്നിട്ട് ഈ ഒരു ഫ്രൂട്ട്സിന് വാടക കാശ് തരുന്ന സമയത്ത് ഈ ഫ്രൂട്ട്സിന്റെ വില കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് തന്നാൽ മാത്രം മതി, ഈ ഒരു ഫ്രൂട്ട്സിന്റെ വില ഞാൻ അതിന്റെ കൂടെ കൂട്ടിക്കോളാം എന്ന് അന്നത്തെ ആ ഒരു രംഗം ഓർത്തിട്ട് പിങ്കി കളിയാക്കുവാണ്. അത് നിർമ്മലിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. സങ്കടത്തോടു കൂടി നിർമ്മൽ അകത്തോട്ട് പോകുമ്പോൾ പിങ്കി തടഞ്ഞു നിർത്തി. എന്നിട്ട് അന്ന് എന്നോട് പറഞ്ഞതിന് പ്രതികാരമായിട്ട് കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞു. അവസാനം നിർമ്മൽ വാങ്ങിച്ച ഫ്രൂട്ട്സ് പിങ്കി കൈ ഇങ്ങനെ തന്നോളൂ, കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി അത് വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് നിർമ്മല ഇന്നത്തെ ദിവസം ഞാൻ സാധാരണ ഒരു കടയിൽ പോയിട്ട് വലിയൊരു കഷ്ണം കേക്ക് മേടിച്ച് കഴിക്കുവാണ് പതിവ് എന്ന് പറയുമ്പോഴാണ് അതെന്താ സംഭവം എന്ന് നന്ദയും പിങ്കിയും ഒരുപോലെ ചോദിച്ചു. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്നും ഇന്ന് എൻ്റെ ജന്മദിനമാണെന്നും എനിക്ക് കേക്കോ ഒന്നും എനിക്ക് അങ്ങനെ ഒന്നും വാങ്ങിച്ചു തന്നിട്ടില്ല, ഒരു സമ്മാനം പോലും ആരും തന്നിട്ടില്ല. പണ്ട് ഇതേപോലെ കേക്ക് ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിട്ട് കേക്ക് മുറിച്ചു. കേക്ക് മുറിച്ച് അതിലെ ഒരു പീസ് കഴിച്ചതിന് ശേഷം എനിക്ക് വലിയൊരു കഷ്ണം അവൻ തന്നു. എന്നിട്ട് എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്ന സമയത്ത് അതുപോലത്തെ ഒരു വലിയ ഒരു കഷ്ണം അവന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നോടത് പറഞ്ഞത്. എൻ്റെ ജന്മദിനം ആയപ്പോഴത്തേക്കും ഞാൻ അമ്മയോട് കേക്കിന്റെ കാര്യം പറഞ്ഞു. പക്ഷെ അമ്മ അത്രത്തോളം കഷ്ടപ്പെട്ട് മെറ്റലടിച്ച് ജോലി ചെയ്യുന്ന ആ ഒരു ദിവസം കിട്ടുന്ന ആ ഒരു തുകയ്ക്ക് അരി വാങ്ങാനുള്ള പൈസ പോലും തികയത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് കേക്കും കൂടി വാങ്ങാനായിട്ട് പാടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അത്രത്തോളം കിടന്ന് കരഞ്ഞപ്പോൾ അമ്മ ശർക്കരയും മാവും ഒക്കെ കുഴച്ചൊരു വട്ടയപ്പം പോലെ ഒരു പലഹാരം എനിക്ക് ഉണ്ടാക്കി പൊതിഞ്ഞു വെച്ചു. എന്നിട്ട് ബർത്ത്ഡേ ദിവസം എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാൻ വിചാരിച്ചു കേക്കാണെന്ന് വിചാരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി സ്കൂളിൽ കൊണ്ടുപോയി. ആ കേക്ക് മുറിക്കാനായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി കൂടി നിൽക്കുന്ന സമയത്താണ് ഞാനത് ആ ഒരു പൊതി തുറന്നു നോക്കുന്നത്. ആ സമയത്ത് കേക്കല്ല, അതിൻ്റെ അകത്ത് വട്ടയപ്പമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എല്ലാവരും എന്നെ കളിയാക്കി. എൻ്റെ ഫ്രണ്ട് എന്നോട് പിണങ്ങുകയും ചെയ്തു. അന്ന് ഞാൻ അമ്മയോട് പിണങ്ങിയതാണ്. അതിനുശേഷം ഇന്നുവരെ മിണ്ടിയിട്ടില്ല. എന്നാൽ ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാ ജന്മദിനത്തിനും ഞാനൊരു പീസ് കേക്ക് കടയിൽ പോയി മേടിച്ച് കഴിക്കും. അവൻ എന്നോട് പിണങ്ങിയതിന് ശേഷം എൻ്റെ സുഹൃത്തിന് കൊടുക്കുന്ന രീതിയിൽ ആ കേക്ക് ഞാൻ തന്നെ കഴിക്കും. അങ്ങനെ ഒരുപാട് അവഗണനകളും പിന്നെ ഒരുപാട് വേദനകളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അച്ഛൻ ഇല്ലാത്ത മകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ നിർമ്മൽ പറഞ്ഞു. അങ്ങനെ നിർമ്മൽ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും തന്റെ വേദനകൾ പറയുമ്പോഴെല്ലാം പിങ്കിയും അത്രത്തോളം വേദനിക്കുന്നുണ്ടായിരുന്നു. ആ സംഭവങ്ങൾ കഴിഞ്ഞ് നിർമ്മൽ നേരെ അകത്ത് പോയതിനു ശേഷം ഇന്നത്തെ ദിവസമായിട്ട് ഒരു നല്ല ദിവസമായിട്ട് മദ്യമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒഴിച്ച് സെറ്റാക്കി വെക്കുമായിരുന്നു. അപ്പൊ പിങ്കി തന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അലമാര തുറക്കുന്ന സമയത്ത് ഒരു ബോക്സ് താഴെ വന്ന് വീണു. അപ്പൊ ആ ബോക്സ് തുറന്ന് നോക്കുമ്പോൾ അന്ന് എനിക്ക് ഞാൻ അർജുന് വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരു ഷർട്ടാണ്. അന്ന് ഞാൻ അർജുന് കൊടുത്ത സമയത്ത് അർജുൻ പറഞ്ഞു, ഇനിയിപ്പോ എന്തായാലും എനിക്കിത് ഇപ്പോ വേണ്ട. പിങ്കി പറഞ്ഞത് നമുക്ക് നാളെ കറങ്ങാൻ പോകുമ്പോൾ ഇടാം, എന്നാൽ വേണ്ട, ഒരു വിശേഷ ദിവസം ഈ ഒരു ഷർട്ട് അണിഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അർജുൻ വേണ്ടിയിട്ട് ആ ഷർട്ട് മാറ്റി വെച്ചതാണ്. പക്ഷെ അതിനുശേഷം അർജുൻ അത് ഇടാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇത് നിർമ്മലിന് കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഷർട്ടും കൊണ്ട് നേരെ പിങ്കി ആ നിർമ്മലിന്റെ റൂമിലോട്ട് പോയി. കതവ് തട്ടി. നിർമ്മൽ പെട്ടെന്ന് തന്നെ മദ്യക്കുപ്പിയെടുത്ത് മാറ്റിയതിന് ശേഷം കതവ് തുറന്നു കൊടുത്തു. പിങ്കിയാണെന്ന് കണ്ടു. പിങ്കിയോട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് തനിക്ക് വേണ്ടിയിട്ട് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നതാണ്, ഇന്ന് എന്തായാലും നിങ്ങളുടെ ജന്മദിനമല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് ഒരു സമ്മാനം കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഷർട്ടിന്റെ പൊതി നിർമ്മലിന് കൊടുത്തു. തുറന്നു നോക്കി, നല്ല ഷർട്ടാണ്. ഇത് ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ട്, ഞാൻ ഒരാളെ ഇത് ഇട്ട് കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അതെന്തായാലും സാധിച്ചില്ല. ഇനി എന്തായാലും നിർമ്മൽ തന്നെ ഇത് ഉപയോഗിച്ചോളൂ. അപ്പോ നിർമ്മലിന് മനസ്സിലായ അർജുനല്ലേ, അതെ, എന്നാലും അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, ഇനിയിപ്പോ നിർമ്മൽ തന്നെ ഇത് ഷർട്ട് ഇട്ടോളൂ, ഒരുപാട് ഭംഗിയുണ്ട് നിർമ്മലിന് ഈ ഷർട്ട് അണിയുമ്പോ എന്നൊക്കെ പിങ്കി പറഞ്ഞു. അതിനുശേഷം ഇന്ന് സ്പെഷ്യൽ എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ റൂം നോക്കിയപ്പോഴാണ് പിങ്കി ആ ഒരു മദ്യക്കുപ്പി കണ്ടത്. അത് കണ്ടുടനെ തന്നെ പിങ്കിക്ക് നല്ല ദേഷ്യം വന്നു. അതിനുശേഷം ദേഷ്യപ്പെട്ട് പുറത്തോട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോൾ പിങ്കി പോകരുത്, നീ എന്നോട് പിണങ്ങരുത് എന്ന് നിർമ്മല പിങ്കിയോട് ആവശ്യപ്പെടുകയും അങ്ങനെയാണെങ്കിൽ ഈ മദ്യക്കുപ്പി നിങ്ങൾ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പിണങ്ങത്തില്ല എന്ന് പറയുകയും പിങ്കിക്ക് വേണ്ടിയിട്ട് നിർമ്മല ആ മദ്യക്കുപ്പി ഉപേക്ഷിച്ചു. ഇനി ഞാൻ മദ്യം കഴിക്കത്തില്ല എന്ന് വരെ പിങ്കിക്ക് വേണ്ടിയിട്ട് പറഞ്ഞു. കാരണം പിങ്കി എന്ന് പറയുമ്പോൾ നിർമ്മലിന് അത്രത്തോളം ഇഷ്ടമാണ്.
തിരിച്ചും പിങ്കിക്ക് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അന്ന് അർജുന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവസരം കിട്ടിയപ്പോഴെല്ലാം താൻ അർജുനെ അവഗണിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അർജുൻ ഇല്ലാത്തതിന്റെ വേദന ഞാൻ അറിയുന്നുണ്ട്. ആ ഒരു ഫീലാണ് പിങ്കിക്കും. അങ്ങനെ അവരുടെ ആ ഒരു ചെറിയൊരു പ്രണയം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സുഹൃത്ത് ബന്ധം അങ്ങനെ അവിടെ ആരംഭിക്കുവാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം ഒരു കേസിന്റെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. ഒരു കള്ളനോട്ട് കേസിന്റെ പിന്നാലെ പോയിരുന്നു. എന്നാൽ അതിന്റെ പ്രതി ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. ഇപ്പോ ആ ഒരു പ്രതിക്കടുത്തേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു ക്ലൂ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മേലുദ്യോഗസ്ഥൻ ഗൗതമിനെ വിളിച്ചു പറഞ്ഞു, സാഗർ ഫിനാൻസിലോട്ടാണ് ആ പൈസ എത്തിപ്പെട്ടത് എന്ന് പറഞ്ഞപ്പോ ഗൗതമിന് പെട്ടെന്ന് ഇതാ എവിടെയോ ഞാൻ കേട്ടിട്ടുള്ള ഒരു ഓർമ്മ. എന്നിട്ട് ആ മേലുദ്യോഗസ്ഥൻ പറഞ്ഞത്, എന്തായാലും സാഗർ ഫിനാൻസുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അറിയുമോ, അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ആ ഒരു വ്യക്തിയെ തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ വഴി നമുക്ക് ഈ ഒരു കേസിന്റെ ക്ലൂ കിട്ടും, അല്ലെങ്കിൽ യഥാർത്ഥ പ്രതിയെ പിടിക്കാനായിട്ട് പറ്റും എന്ന് ഗൗതമിനോട് ഈ ഒരു മേലുദ്യോഗസ്ഥൻ പറയുവാണ്. ആ സമയത്താണ് ഗൗതം ഓർത്തത്, അന്ന് വേണുവിനെ പിടിക്കാൻ വേണ്ടി വേണു കംപ്ലൈന്റ് തന്ന പ്രകാരം അർജുനെ താക്കീത് നൽകാൻ വേണ്ടിയിട്ട് പോയപ്പോ സാഗർ ഫിനാൻസിലാണ് താൻ ജോലി ചെയ്യുന്നതെന്നും സാഗർ സാർ പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്നൊക്കെ അന്ന് നമ്മുടെ നിർമ്മൽ ഗൗതമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം ഗൗതം ഓർത്തു. എന്തായാലും എനിക്ക് സാഗർ ഫിനാൻസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ അറിയാമെന്നും ഞാൻ അയാളുമായി സംസാരിച്ചതിന് ശേഷം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടി ക്ലൂ കിട്ടാനായിട്ട് ഞാൻ നോക്കാം, കുറച്ചുകൂടി തെളിവ് ശേഖരിക്കാൻ നോക്കാം എന്ന് ഗൗതം വാക്കു കൊടുക്കുവാണ്. എന്നാൽ ഒന്നാമതെ നിർമ്മലും ഗൗതമും തമ്മിൽ ഒരു മൂന്നാം നാൾ പോലെയാണ്, ഭയങ്കരമായിട്ട് അടിയും വഴക്കും ഒക്കെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.